ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ നായകന്മാർ ടൈറ്റിൽ റോൾ ഹീറോ ആയതിനെക്കുറിച്ച്, എത്ര നടന്മാർ ടൈറ്റിൽ റോൾ ഹീറോ ആയതിനെക്കുറിച്ച് എന്ന് പറയാൻ പോകുന്നത്. അത് നമുക്ക് biggest super star Prem Nazir sir മുതൽ തുടങ്ങാം. നസീർ സാർ 50ഓളം ചിത്രങ്ങളിൽ ടൈറ്റിൽ റോൾ ഹീറോ ആയിട്ടുണ്ട്. തമാടി വേലപ്പൻ, പിച്ചാത്തി കുട്ടപ്പൻ, വെള്ളയാണി പരമു, ഇത്തിക്കരപ്പക്കി, കണ്ണപ്പൻ ഉണ്ണി, ആരോമലുണ്ണി, അങ്ങനെ പറയാവുന്ന 50 പടത്തിൽ വെച്ചിട്ട് അത് വേൾഡ് റെക്കോർഡാണ്. വേറെ ഒരു ഭാഷയിൽ ഇത്രയും കൂടുതൽ ആൾ ടൈറ്റിൽ റോൾ ഹീറോ ആയിട്ടില്ല. പിന്നെ നസീർ സാറ് കഴിഞ്ഞാൽ പിന്നെ മറ്റു നടന്മാർക്കെല്ലാം ഒന്നോ രണ്ടോ പടങ്ങളെ ടൈറ്റിൽ റോൾ ഹീറോ ആയിട്ടുള്ളൂ. സത്യമാഷ് രണ്ടോ മൂന്നോ പടത്തിൽ, അതിൽ അതൊന്ന് കായംകുളം കൊച്ചുണ്ണി, പിന്നെ ഒന്ന് തച്ചോളി ഒതേനൻ, പിന്നെ മുടിയനായ പുത്രൻ, അങ്ങനെ 2-3 പടത്തിലെ സത്യമാഷ് ടൈറ്റിൽ റോൾ ഹീറോ ആയിട്ടുള്ളൂ. പിന്നെ മധുച്ചേട്ടന് ടൈറ്റിൽ റോൾ ഹീറോ ആയത് റൗഡി രാമുവിൽ. പിന്നെ സുകുമാരൻ തച്ചോളി തങ്കപ്പനും ബെൽറ്റ് മത്തായി. ജയൻ ചേട്ടൻ ഒരു പടത്തിൽ ടൈറ്റിൽ റോൾ ഹീറോ ആയിട്ടുണ്ട്, ബെൻസ് വാസുവിൽ. പിന്നെ മമ്മൂട്ടി ഇൻസ്പെക്ടർ ബൽറാമിൽ. വേറെയും പടം മമ്മൂട്ടി കുറച്ചുണ്ട്, പക്ഷെ നമ്മൾ ഓരോന്നോരോന്ന് പറയാം ഇപ്പം. പിന്നെ മോഹൻലാൽ അപ്പു എന്ന് പറഞ്ഞൊരു പടം ഉണ്ടായിരുന്നു, ഡെന്നീസ് ജോസഫ് സംവിധാനം ചെയ്ത്. വേറെയും മോഹൻലാലിൻ്റെ പടങ്ങളുണ്ട്, കുറേയൊന്നുമില്ല, ഇങ്ങനെ കുറച്ച്. മമ്മൂട്ടിക്ക് മോഹൻലാലിന് കുറച്ചേ ഉള്ളൂ. നസീർ സാറിനന്ന് 10-50 പടമുള്ളൂ. അതൊരു ഭാഷയിലും വേറെ ആർക്കുമില്ല അങ്ങനെ, രജനീകാന്തിന് പോലും ഇല്ല. പിന്നെ ടൈറ്റിൽ റോൾ ഹീറോ ആയത് നെടുമുടി വേണു, സിനിമ അപ്പുണ്ണി, സത്യൻ അന്തിക്കാടാണ് ഡയറക്ടർ. ഇതൊക്കെ നായക നടന്മാരുടെ കാര്യമാണ് ഇപ്പം പറഞ്ഞത്. ഇനി കോമഡി നടന്മാർ ടൈറ്റിൽ റോൾ ഹീറോ ആയതിനെക്കുറിച്ച് അല്ല, ഇതിൽ തന്നെ KP Ummer title role hero ആയത് പങ്കുവച്ചിട്ടുണ്ട് നസീർ സാറായിട്ട്. ഒന്ന് രാജു റഹീമിൽ, രാജുവായിട്ട് നസീർ സാറും റഹീമായിട്ട് ഉമ്മറും. അതേപോലെ മല്ലനും മാധവനും, അതിൽ മല്ലനായിട്ട് ഉമ്മറും മാധവനായിട്ട് നസീർ സാറും. നസീർ സാറായിട്ട് പങ്കുവെച്ചത് മാത്രമേ ഉള്ളൂ, ഒറ്റയ്ക്കില്ല ഉമ്മറിന്. പിന്നെ ടൈറ്റിൽ റോൾ ഹീറോ ആയിട്ട് ഉമ്മർ അഭിനയിച്ചിട്ടില്ല, ഇങ്ങനെ അഭിനയിച്ചിട്ടുണ്ട് നസീർ സാറിൻ്റെ കൂടെ. ഇനി കോമഡി നടന്മാരിൽ അടൂർ ഭാസി തുടങ്ങാം. അടൂർ ഭാസിൻ്റെ അതൊന്ന് വിരുദൻ ശങ്കു, ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ, പിന്നെ മാസപ്പടി മാതുപ്പിള്ള കോമഡി ഫിലിമാണ്. പിന്നെ ബഹദൂർ അഭിനയിച്ച വല്ലാത്തപ്പായയിൽ നസീർ സാറ് ചെറിയ റോളിൽ അഭിനയിച്ചു കൊടുത്തിട്ടുണ്ട്. മുത്തയ്യൻ്റെ പടമാണ്, നസീർ സാറിൻ്റെ അടുത്ത സുഹൃത്താണ് മുത്തയ്യ. അപ്പം ബഹദൂറിനെ ഇട്ടിട്ട് പടം എടുത്ത്. അത് ആദ്യം നസീർ സാറ് പറഞ്ഞ അങ്ങനെ എടുക്കേണ്ട പടം വിജയിക്കില്ല, അത് വിതരണക്കാർ എടുക്കുന്നില്ല. അങ്ങനെ നസീർ സാറിൻ്റെ അടുത്ത് പോയിട്ട് മുത്തയ്യക്ക് ഫ്രീ ആയിട്ട് അഭിനയിച്ചു കൊടുത്തതാണ് നസീർ സാർ. അതിൽ നായകൻ ബഹദൂറാണ്.
അങ്ങനെ അത് വല്ലാത്ത പനയിൽ ബഹദൂർ ടൈറ്റിൽ റോൾ ഹീറോ ആയി. പിന്നെ പപ്പു, മാള, ജഗതി അവർ മൂന്ന് പേർക്കും കൂടി ഒരു സിനിമ ഉണ്ടായിരുന്നു ടൈറ്റിൽ റോൾ ഹീറോസായിട്ട്. ആ സിനിമേൻ്റെ പേരാണ് പപ്പു, മാള, ജഗതി. അതിൽ മൂന്ന് പേരും ആയി. പിന്നെ ആലുംമൂടൻ ഒറ്റയ്ക്ക് തന്നെ ടൈറ്റിൽ റോൾ ഹീറോ ആയിട്ടുണ്ട് കാസർഗോഡ് ഖാദർബായിൽ. അത് ആലുംമൂടന് ഭയങ്കര സന്തോഷമായിപ്പോയി. ആലുംമൂടൻ പറഞ്ഞ് ഒരു നടൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്നൊരു പടത്തിൽ ടൈറ്റിൽ റോൾ ഹീറോ ആണെന്ന് പറഞ്ഞാൽ. ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് കൊട്ടാരക്കരക്ക് കുറച്ച് ഉണ്ട്. കൊട്ടാരക്കര വേലുത്തമ്പി ദളവ, പഴശ്ശിരാജ, കുഞ്ഞാലി മരക്കാർ, ഇതിലെല്ലാം ടൈറ്റിൽ റോൾ ഹീറോ കൊട്ടാരക്കരയാണ്. പിന്നെ തിക്കുറിശി ഹരിശ്ചന്ദ്രയിൽ ഈശ്വര ചിന്തയിലൂടെ മനുജന് ശാശ്വതമേ ഉലകേ എന്നുള്ള പാട്ടത് കമുകറ പുരുഷോത്തമൻ പാടുന്നത്. ആ പാടത്തിൽ തിക്കുറിശി ടൈറ്റിൽ റോൾ ഹീറോ ആണ്. തിലകൻ ചേട്ടൻ അഭിനയിച്ച പെരുന്തച്ചനിൽ. ഇതൊക്കെയാണ് അന്നത്തെ കാലത്ത് പിന്നെ നായകന്മാർ ഇത് ടൈറ്റിൽ റോൾ ഹീറോ ആയത്. അപ്പോൾ ഇത് ടൈറ്റിൽ റോൾ ഹീറോ ആകാനൊരു ഭാഗ്യം വേണം. ദിലീപിന് കിട്ടിയത്, ദിലീപ് കുഞ്ഞിക്കൂനലിൽ ടൈറ്റിൽ റോൾ ഹീറോ ആയി. ബാക്കി പുതിയ നടന്മാരുടെ കാര്യം ഞാൻ ഇവിടെ പറയുന്നില്ല. അങ്ങനെ പറയാന്ന് വെച്ചാൽ പുതിയ പടങ്ങളൊന്നും ഞാൻ കാണാനില്ല. പഴയ പടത്തിനെ കുറിച്ചാണ് ഇപ്പം പറഞ്ഞത്. ഓക്കെ.